ജനാധിപത്യ കേരളത്തിന് നവ ഉന്മേഷവും പുതിയ പ്രതീക്ഷയും പകർന്ന് 140 മണ്ഡലങ്ങളിലൂടെ നടന്ന നവകേരള സദസ്സ് പര്യടനം കേരളത്തിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ്. ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായൊരു വഴിത്തിരിവായിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ്. പ്രതിപക്ഷത്തിന്റെ എല്ലാ ആരോപണങ്ങളെയും വേരോടെ തകർത്ത വൻ വിജയമായിരുന്നു സർക്കാരിന്റെ നവകേരള സദസ്സ്. സാമൂഹിക നീതിയും സുസ്ഥിര വികസനത്തിന്റെയും അടിത്തറ ഊന്നിയ പുതിയൊരു KERALAM എന്ന LDF സർക്കാരിന്റെ വാഗ്ദാനം ജനഹൃദയങ്ങളെ എത്രമേൽ സ്വാധീനിച്ചു എന്നതിന്റെ തെളിവാണ് നവകേരള സദസ്സിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തിയ ജനപങ്കാളിത്തം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രോഗ്രസ് കാർഡിലൂടെ ജനാധിപത്യപരമായ ഇടപെടലിന് പുതുമാനങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോൾ നവകേരള സദസ്സിലൂടെ മറ്റൊരു കാൽവയ്പ് നടത്തിയിരിക്കുകയാണ് LDF സർക്കാർ. എന്തിനും ഏതിനും തലസ്ഥാനത്തേക്ക് ഓടിവരുന്ന സാധാരണ ജനങ്ങൾക്ക് ക്യാബിനറ്റ് എന്ന ഭരണ നിർവഹണ സംവിധാനം ഇറങ്ങിച്ചെല്ലുക എന്നത് തന്നെയായിരുന്നു ഇതിന്റെ മേന്മ. ഈ അസാധാരണ ചുവടുമാറ്റത്തെ കക്ഷി രാഷ്ട്രീയമായി കണ്ട് അവഹേളിച്ച പ്രതിപക്ഷത്തിനും അവഗണിച്ച നിസാരവൽക്കരിച്ച മാധ്യമങ്ങൾക്കും അതിന്റെ അന്തസത്ത മനസ്സിലാക്കി പ്രതികരിച്ച ജനങ്ങൾ തന്നെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ നവകേരള സദസ്സിൽ നിവേദനം നൽകി 20-ാം ദിവസം പരാതിക്ക് പരിഹാരമായ ഒരു വിഷയമാണ് കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് കേൾക്കുന്നത്. തൃക്കാവിൽവട്ടം പഞ്ചായത്തിലെ കൽക്കുളം പമ്പ് ഹൗസിൽ തകരാറ് പരിഹരിച്ച് കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിക്കാണ് വേഗത്തിൽ പരിഹാരമായിരിക്കുന്നത്. ഇതോടെ തട്ടാർക്കോണം ചെന്താപ്പൂർ നിവാസികൾക്ക് കുടിവെള്ളം എത്തിയിരിക്കുകയാണ്. തട്ടാർക്കോണം ചെന്താർപൂർ പ്രദേശത്ത് കുടിവെള്ളത്തിനായുള്ള പ്രധാന ആശ്രയം കൽക്കുളം പമ്പ് ഹൗസ് ആയിരുന്നു. നിരന്തരമായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇവിടുത്തെ പമ്പ് സെറ്റ് താഴ്ന്നു പോകുന്നത് പതിവാവുകയും തകരാറിലാകുകയും ചെയ്തതോടെ പ്രദേശവാസികൾക്ക് കുടിവെള്ളം കിട്ടാതാവുകയായിരുന്നു. തോട്ടക്കോണം ഉഷസിൽ TT ഉഷസാണ് കുണ്ടറ മണ്ഡലം നവകേരള സദസ്സിൽ നാട്ടുകാർക്ക് വേണ്ടി പരാതി നൽകിയത്. തുടർന്ന് ഗ്രൗണ്ട് വാട്ടർ വകുപ്പ് അധികൃതരും ജല അതോറിറ്റി അധികൃതരും സ്ഥലത്തെത്തി പമ്പ് ഹൗസിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യാനുള്ള നടപടികൾ ഏറ്റെടുത്തു. പിന്നീട് പമ്പ് സെറ്റ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. തോട്ടാർകോണത്തെയും ചെന്താപ്പൂരിലേക്കും ഒന്നിടവിട്ട ദിവസങ്ങളിലേക്കാണ് വെള്ളമെത്തുന്നത്. ഉയർന്ന പ്രദേശമായതിനാൽ കണ്ണനല്ലൂർ പദ്ധതിയിൽ ഇവിടേക്ക് വെള്ളം എത്താറുമില്ല. ഇതിന് പരിഹാരമാണ് കൽക്കുളം പമ്പ് ഹൗസ്. നവകേരള സദസ്സിൽ ഓരോ സ്ഥലങ്ങളിലെയും വിവിധ തുറകളിൽ നിന്നുള്ള ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിലുള്ള വകുപ്പ് തല അവലോകന യോഗം തുടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് അവലോകന യോഗം നടക്കുന്നത്. ഓരോ വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥരെ നേരിൽ വിളിച്ച് നിർദ്ദേശങ്ങൾ ഓരോന്നായി പരിശോധിക്കും. അവയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് തുടർ നടപടികൾക്ക് പോകും. സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധനയ്ക്ക് വിധേയമാക്കി ഓരോ നിർദ്ദേശത്തിലും തുടർ നടപടികൾ കൈക്കൊള്ളാനാണ് യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ടാണ് വ്യത്യസ്ത വകുപ്പുകളിലേക്ക് ജനങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ പരിശോധിക്കാൻ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുന്നതെന്നാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ലോക ജനാധിപത്യം പൊതുവെയും ഇന്ത്യൻ ജനാധിപത്യം പ്രത്യേകിച്ചും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലീന സാഹചര്യത്തിൽ ജനാധിപത്യത്തെ അർത്ഥപൂർണമാക്കാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങളെ ലോകം പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. നവംബർ 18-ന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ തുടങ്ങി ഡിസംബർ 23-ന് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ സമാപിച്ചപ്പോൾ നവകേരള സദസ്സ് സൃഷ്ടിച്ച ചലനം ഭാവി കേരളത്തിലേക്കുള്ള മുന്നേറ്റത്തിന്റെ ഒരു തെളിവാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.